നെയ്യാറ്റിൻകര കാരക്കോണത്ത് മധ്യവയസ്കയായ ശാഖാകുമാരിയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചു. നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ശാഖാകുമാരിയുടെ ഭർത്താവാണ് പ്രതിയായ അരുൺ. സ്വത്ത് കൈമാറ്റൽ കൈക്കലാക്കലായിരുന്നു കൊലപാതക കാരണമെന്ന് അന്വേഷണ സംഘം തെളിവ് സഹിതം കോടതിയെ ബോധിപ്പിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ശാഖകുമാരിയെ ഭർത്താവ് അരുൺ സ്വത്ത് കൈക്കലാക്കുന്നതിനു വേണ്ടി കൊലപ്പെടുത്തിയത്. കേസിൽ നാൽപ്പത്തിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും എൺപത്തിമൂന്ന് രേഖകളും നാൽപ്പത്തിമൂന്ന് വസ്തുക്കളും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതി അരുണിന് ജീവപര്യന്തം കഠിന തടവും രണ്ട് ലക്ഷം രൂപ പിഴയും ശിക്ഷ കോടതി വിധിച്ചത്. ഇലക്ട്രീഷ്യനായി ജോലി നോക്കിയിരുന്ന അരുൺ അൻപത് ലക്ഷം രൂപയും നൂറ് പവൻ സ്വർണവുമാണ് ശാഖകുമാരിയെ വിവാഹം ചെയ്യുന്നതിനായി ആവശ്യപ്പെട്ടത്. വിവാഹം പരസ്യപ്പെടുത്തുന്നതിന് അരുൺ എതിരായിരുന്നു. ഇത് ചില ബന്ധുക്കൾ അറിഞ്ഞത് അരുണിനെ ചൊടിപ്പിച്ചു. വിവാഹത്തിന് മുൻപ് തന്നെ പ്രതി ധാരാളം പണവും കാർ, ബൈക്ക് എന്നിവയും ശാഖകുമാരിയുടെ പണം ഉപയോഗിച്ച് വാങ്ങുകയും ആഡംബര ജീവിതം നയിച്ചും വരികയായിരുന്നു. കുട്ടികൾ വേണമെന്നുള്ള ആവശ്യവും പ്രതി അരുൺ നിരാകരിച്ചു. ഓവൻ റിപ്പയർ ചെയ്യുന്നതിനിടെ ശാഖകുമാരിയെ ഷോക്കേൽപ്പിക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടു. തുടർന്നാണ് ക്രിസ്തുമസ് രാത്രിയിൽ ഭാര്യയെ കൊലപ്പെടുത്താനുള്ള അടുത്ത പദ്ധതി അരുൺ തയ്യാറാക്കിയത്. ശാഖകുമാരിയെ തെളിവില്ലാതെ കൊലപ്പെടുത്തി നിയമപരമായ ഭർത്താവെന്ന നിലയിൽ സ്വത്തുക്കളുടെ അവകാശിയായി മാറുക എന്നതായിരുന്നു പ്രതി അരുൺ ലക്ഷ്യമിട്ടത്. കൃത്യമായ ശാസ്ത്രീയ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. Kairali News, Thiruvananthapuram.